ഹലോ, ഇന്ന് നമുക്ക് കുറച്ച് കൂണ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായതാണ്. അപ്പോൾ ഇതിന് നമ്മുടെ നാട്ടിൽ ഉപ്പ് കൂണെന്നാണ് പറയുക കേട്ടോ. ഞങ്ങളുടെ ഇവിടെയൊക്കെ ഉപ്പ് കൂണെന്നാണ് പറയുക. നല്ല വെള്ള കളറിലിരിക്കും. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അധികം ആരും കഴിച്ചിട്ടുണ്ടാവില്ല. ഇത് നമ്മൾ നേരത്തെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, ഈ സെയിം സാധനം തന്നെ. അപ്പോൾ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ കൂണൊന്ന് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ ഇത് വൃത്തിയാക്കിയെടുക്കാൻ കുറച്ച് മെനക്കെട്ട പണിയാണ്. നമുക്കിതിൻ്റെ തണ്ടിലുള്ള മണ്ണൊക്കെ ഇതുപോലെ ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് ഇത്തിരി നീട്ടം കൂടുതലായതുകൊണ്ട് ഞാൻ ഒന്നുകൂടി ഒന്ന് ചെറുതാക്കി മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നമുക്കെല്ലാം ഇങ്ങനെ വൃത്തിയാക്കി എടുക്കണം. കുറച്ച് സമയമെടുക്കും വൃത്തിയാക്കി എടുക്കാനായിട്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന കൂണില്ലേ, അതിനേക്കാളൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അത് ഓർക്കുമ്പോൾ തന്നെ നമുക്കിത് കളയാൻ തോന്നില്ല. അതുകൊണ്ട് തന്നെ എവിടെ കണ്ടാലും ഞാനിത് പറിച്ചെടുക്കാറുണ്ട്. കുറച്ച് മെനക്കെട്ടാലും നമുക്ക് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാമല്ലോ. അപ്പോൾ ഞാൻ കൂണൊക്കെ വൃത്തിയാക്കി എടുത്തു. അപ്പം നമുക്ക് ഇത്രയാണ് കേട്ടോ കിട്ടിയത്. വൃത്തിയാക്കി എടുത്തപ്പം ഇത്രയും കിട്ടി. ഇനി ഇത് നമുക്കൊന്ന് കഴുകിയെടുക്കണം. ഇതിൻ്റെ മണ്ണൊക്കെ ഒന്ന് പോകണമല്ലോ. അപ്പം ഞാനിവിടെ ഒരു 4-5 പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങളിവിടെ ചെയ്യാറ് ഇത് കുറച്ച് നേരം ഒന്ന് മഞ്ഞപ്പൊടി ഇട്ട് വെള്ളത്തിൽ മുക്കി വെക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഏകദേശം ഒന്ന് മൂടിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി കുറച്ചേറെ മഞ്ഞപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ട് വെക്കുന്നത് അതിൻ്റെ വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോവാനാണെന്നാണ് പറയുന്നത്. കൂടുതലായിട്ട് എനിക്കറിയില്ല. നമ്മൾ പണ്ട് തൊട്ടേ അമ്മയൊക്കെ ഉണ്ടാക്കുന്നത് ഇതുപോലെയാണ്. മഞ്ഞൾപ്പൊടിക്കകത്തിട്ട് കുറേ നേരം വെച്ചതിന് ശേഷമാണ് ഉണ്ടാക്കാറുള്ളത്. അതിപ്പോൾ കടയിൽ നിന്ന് മേടിക്കുന്നതായാലും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഏകദേശം അരമുറി തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4-5 കുഞ്ഞുള്ളി, കാന്താരി മുളക്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ കാന്താരി മുളകില്ലെങ്കിൽ പച്ചമുളകായാലും മതി. അപ്പം നമ്മുടെ തേങ്ങ ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് അരഞ്ഞു പോരും. നമ്മൾ തോരനൊക്കെ ഉണ്ടാക്കുന്ന ഒരു പാകത്തിന് എടുക്കുക. ഇനി കുറച്ച് കറിവേപ്പില, കുറച്ചേറെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് നമ്മുടെ മഞ്ഞൾപ്പൊടിക്കകത്തിട്ട് വെച്ചിരിക്കുന്ന കൂണുണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കിതിന് അധിക വെള്ളം വേണ്ട. അതുകൊണ്ട് തന്നെ വെള്ളത്തിൽ നിന്ന് എടുക്കുമ്പം ഒന്ന് പിഴിഞ്ഞിട്ട് വേണം നമ്മൾ ഈ അരപ്പിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമ്മുടെ കൂണിന് പാകത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം.
അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കൂണും അരപ്പും എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. അപ്പോൾ അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇതുപോലെ കൈ കൊണ്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഇത് റെഡിയാണ്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ ചെറിയൊരു വാഴയില കഷ്ണമാണ്. നമ്മൾ അടയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ചെറുതായിട്ട് ഇല മുറിച്ചെടുക്കുകയല്ലേ, അതുപോലെ തന്നെ ചെറുതാക്കി എടുക്കുക. അതിലേക്ക് നമ്മൾ അടയുണ്ടാക്കുന്ന പോലെ തന്നെ നമ്മുടെ ഈ കൂട്ടൊന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം കൈ കൊണ്ട് ഇതുപോലൊന്ന് പരത്തി കൊടുത്താൽ മതി. അപ്പോൾ ഒരുപാട് കട്ടിക്ക് വെച്ച് കൊടുക്കരുത്, കട്ടി കുറച്ചിട്ട് വേണം നമ്മളിത് പരത്തി കൊടുക്കാനായിട്ട്. അപ്പം ഒരുപാട് സൈഡിലോട്ടൊന്നും പോവാതെ നടുക്ക് മാത്രമായിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇല ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഇനി ഞാനിവിടെ ഒരു ദോശക്കല്ല് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദോശക്കല്ല് അല്ലെങ്കിൽ നമ്മുടെ മൺചട്ടി ആയാലും മതി. അതിലേക്കൊരു വാഴയില കൂടി വെക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതിനുശേഷം നമുക്ക് നമ്മുടെ കൂണ് ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ചെറു തീയിൽ വേണം നമ്മളിത് ചുട്ടെടുക്കാനായിട്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് മുകളിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിനായിട്ടുണ്ട് നമ്മുടെ കൂണ്. ഇതിപ്പോൾ ഒരു വശം കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഇലയൊക്കെ ഒന്ന് കരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിന് വരുമ്പോൾ വേണം നമ്മൾ മറിച്ചിട്ട് കൊടുക്കാൻ. ഇനി ഇത് കുറച്ച് നേരം കൂടെ ചെറുതീയിൽ ഇങ്ങനെ തന്നെ വെച്ചിരിക്കണം. അപ്പോൾ ദാ രണ്ട് വശവും നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു പാകത്തിന് വേണം നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ. ചെറുതായിട്ടൊന്ന് കരിഞ്ഞ പോലെ ആവണം, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. നമ്മൾ മേടിക്കുന്ന കൂണ് വെച്ചിട്ടും നമുക്കിതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ അറിയിക്കാം കേട്ടോ.